പുഴുശല്യത്താൽ പൊറുതിമുട്ടുന്ന വാഴകൃഷി ചെയ്യുന്ന കർഷകർക്ക് മാർഗനിർദ്ദേശവുമായി കൃഷിവകുപ്പ്. ജൈവ കീടനാശിനികളും രാസകീടനാശിനികളും ഉപയോഗിച്ച് പുഴുക്കളെ നശിപ്പിക്കാമെന്ന് അധികൃതർ പറഞ്ഞു.
പുഴുക്കൾ കൂട്ടത്തോടെ ഇലകൾ കാർന്നുതിന്ന് വാഴകൾ നശിപ്പിച്ചതിനെ തുടർന്ന് കൂത്തുപറമ്പ് മേഖലയിലെ വാഴ കർഷകർ ഏറെ ദുരിതത്തിലായിരുന്നു. മറ്റു മാർഗങ്ങളില്ലാതെ കൃഷിയിൽ നിന്നും വിട്ടുനിൽക്കേണ്ട അവസ്ഥയിലുമായിരുന്നു. ഇതേ തുടർന്നാണ് പരിഹാരവുമായി കൃഷിവകുപ്പ് രംഗത്തെത്തിയത്. ജൈവ കീടനാശിനികളും രാസകീടനാശിനികളും ഉപയോഗിച്ചുകൊണ്ട് പുഴുക്കളെ നശിപ്പിക്കാമെന്നാണ് കൂത്തുപറമ്പ് കൃഷി ഓഫീസർ കെ കെ അമൃത പറയുന്നത്.
അപ്പം ആദ്യം തന്നെ നമുക്ക് രാസത്തിലേക്ക് പോകുന്നതിന് പകരം ഈ ബാധിച്ച പുഴുക്കൾ ബാധിച്ച ആ, ഭാഗങ്ങളെ പിഴുതെടുത്ത് കത്തിച്ച് കളയാവുന്നതാണ്. പിന്നീട് ഇതിലൊന്നും ഇത് നിയന്ത്രിക്കപ്പെട്ടില്ല എങ്കിൽ നമ്മൾ രാസ വഴിയിലേക്ക് തന്നെ നീങ്ങുക. അതിന് ഫ്ലൂബെൻഡമൈഡ് എന്ന് പറയുന്ന ഫെം രണ്ട് എം എൽ പത്ത് ലിറ്റർ വെള്ളത്തിലാണ്, രണ്ട് എം എൽ പത്ത് ലിറ്റർ വെള്ളത്തിൽ കലക്കി ഏ, ചെടിയുടെ ഇരുഭാഗങ്ങളിലും അടിച്ചു കൊടുക്കുക. അല്ല എങ്കിൽ കൊറാജ് അത് ആ, മൂന്ന് എം എൽ, രണ്ട് ടു മൂന്ന് എം എൽ പത്ത് ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അതും തളിച്ചു കൊടുക്കുക.
പുഴുശല്യം നേന്ത്രവാഴ കൃഷിയെ ബാധിച്ചതുകൊണ്ട് തന്നെ ഇത് വിപണിയിലും പ്രകടമായിരുന്നു. കാലാവസ്ഥാ വ്യതിയാനമാണ് പുഴുശല്യം സംബന്ധിച്ച് അധികൃതർ നൽകുന്ന വിശദീകരണം.
കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് തന്നെ സംഭവിക്കപ്പെട്ട ഒരു പ്രതിഭാസം എന്ന് തന്നെ വേണമെങ്കിൽ നമുക്കിത് പറയാം. കാരണം പ്രത്യുൽപാദന ശേഷി ഭയങ്കര കൂടുതലുള്ള രോമപ്പുഴുക്കളാണ് ഇന്ന് കർഷകനെതിരെ ഒരു വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് നിൽക്കുന്നത്.
News bureau, Koothuparamba.